എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ല ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ. വേറെ.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ?
ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട.
Be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
ബ്രിട്ടാസിനെ കയ്യിൽ കിട്ടിയാൽ പിഴിഞ്ഞെടുക്കും. മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി സുരേഷ് ഗോപി. സംഭവം ജബൽപൂർ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രകോപിതനായി സുരേഷ് ഗോപി റിപ്പോർട്ടർക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
സൂക്ഷിച്ച് സംസാരിക്കണമെന്നും ചോദ്യം ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നുമായിരുന്നു ഗോപിയേട്ടന്റെ മറുപടി. ഏതാണ് ചാനലെന്ന് ചോദിച്ച ശേഷം മറുപടി പറയാൻ സൗകര്യമില്ലെന്നും പറഞ്ഞു. നിരവധി ട്രോളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്കിടെ രാജ്യസഭയിൽ ബ്രിട്ടാസും സുരേഷ് ഗോപിയും പൊരിഞ്ഞ തർക്കമുണ്ടായിരുന്നു. അതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ഈ ചോദ്യവും. ജബൽപൂരിൽ മലയാളി വൈദികർക്കു നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിയന്ത്രണമിട്ട സുരേഷ് ഗോപി പെട്ടെന്നായിരുന്നു ഭരത് ചന്ദ്രൻ I P എസിലേക്ക് മാറിയത്.
I am Bharat Chandran. Just remember that.
എന്നാൽ രാജ്യസഭയിൽ ബ്രിട്ടാസും ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. മലയാളികൾക്ക് പറ്റിയ തെറ്റ് വൈകാതെ തന്നെ തിരുത്തുമെന്നായിരുന്നു ബ്രിട്ടാസ് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും സുരേഷ് ഗോപി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എയറിലാണ്. ചില സമയങ്ങളിൽ സിനിമാ കഥാപാത്രമായി മാറുകയാണ് എന്നാണ് നിരവധി പേർ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നത്.